നമസ്കാരം. യശശരീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് MV രാഘവന്റെ മകൻ mv nikesh kumar cpim രാഷ്ട്രീയ ചൂടിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. ഇത് രണ്ടാം തവണയാണ് നികേഷ് രാഷ്ട്രീയക്കാരനാവുന്നത്. മലയാള ചാനൽ മാധ്യമ രംഗത്തെ പല നാഴികക്കല്ലുകൾക്കും കാരണക്കാരനായ നികേഷ് കുമാർ പക്ഷെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി തൻ്റെ മാധ്യമ പ്രവർത്തനത്തെ CPM-ന് വേണ്ടിയുള്ള വിടുപണിയാക്കി മാറ്റി. അതൊരൊറ്റ ലക്ഷ്യത്തിൽ മാത്രമായിരുന്നു: തൻ്റെ മാധ്യമ പ്രവർത്തനം വഴി പരമാവധി യശസ്സുണ്ടാക്കുക, ഒപ്പം പണം നേടുക, പിന്നീട് അധികാര രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുക. ഒരുപക്ഷെ MV Raghavan എന്ന വിപ്ലവകാരിയായ നേതാവിൻ്റെ കനൽ ബാക്കിയായതുകൊണ്ടാവാം നികേഷ് കുമാർ രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങിയത്. 2016 പിണറായിയുടെ ആശീർവാദത്തോടെ ആദ്യ പരീക്ഷണം നടത്തിയെങ്കിലും നേരിയ വോട്ടുകൾക്ക് തോറ്റുപോകുന്നു. KM Shaji എന്ന ലീഗിന്റെ പടക്കുതിര MV Nikesh കുമാറിന്റെ മുന്നേറ്റത്തെ azhikode തടയിടുകയായിരുന്നു. തുടർന്നും രാഷ്ട്രീയത്തിൽ നിൽക്കാനുള്ള ഇച്ഛാശക്തിയില്ലാതെ മാധ്യമപ്രവർത്തന ലോകത്തേക്ക് നികേഷ് തിരിച്ചു വന്നു. അങ്ങനെ എത്തിയ നികേഷ് മാധ്യമപ്രവർത്തനത്തെ ബോധപൂർവം CPM-ന്റെ അടിമപ്പണിയാക്കി മാറ്റി. ഒടുവിൽ സാമാന്യം ഭേദപ്പെട്ട ഒരു തുകയ്ക്ക് തന്റെ മാധ്യമപ്രവർത്തന പാരമ്പര്യവും സ്ഥാപനവുമൊക്കെ വിറ്റ് ആ പണം കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ് നികേഷ് കുമാർ. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിപ്പോയി എന്നതുകൊണ്ട് മാത്രം MV Raghavan എന്ന നികേഷ് കുമാറിന്റെ പിതാവിനെ വഴിയിലിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചവിട്ടിക്കൂട്ടുകയും സ്വന്തം തറവാട് വീടിന് തീയിടുകയും രാഘവനൊപ്പം നിന്നു എന്നതിന്റെ പേരിൽ മാത്രം സഖാക്കളെ നഗ്നരാക്കി തെരുവിലൂടെ നടത്തുകയും ഒക്കെ ചെയ്ത CPM-ന്റെ കാടത്തം എങ്ങനെ MV രാഘവന്റെ മകനായ നികേഷ് കുമാറിന് മറക്കാൻ കഴിയും എന്ന ചോദ്യം പലരും ഉയർത്തുന്നു. ആ ചോദ്യം അതിശക്തമായി തന്നെ ഉയർത്തുന്നത് MV രാഘവന്റെ മൂത്ത മകനായ MV Girish കുമാറാണ്. മാധ്യമപ്രവർത്തകനായ ഗിരീഷ് കുമാർ നികേഷ് കുമാർ CPM-നോടൊപ്പം നിൽക്കാൻ തുടങ്ങിയപ്പോഴേ ഈ ആശങ്ക പുറത്തു പറഞ്ഞതാണ്. മാധ്യമപ്രവർത്തനം തന്നെ അവസാനിപ്പിച്ച് CPM-ന്റെ വിടുപണിക്ക് വേണ്ടി ഇറങ്ങുന്നു, ജില്ലാ കമ്മിറ്റിയോട് സഹകരിച്ച് പ്രവർത്തിക്കും എന്ന് നികേഷ് കുമാർ പ്രഖ്യാപിച്ചപ്പോൾ നെഞ്ചുപൊട്ടി തന്റെ പഴയ ആരോപണം ആവർത്തിക്കുകയാണ് ഗിരീഷ് കുമാർ. 2016 nikesh CPM രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ചങ്കുപൊട്ടിക്കൊണ്ട് ഗിരീഷ് കുമാർ എഴുതിയ വാക്കുകൾ ഇന്നും പ്രസക്തമാണ്. ആ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നറിയാൻ ഞാൻ ഗിരീഷിനെ ടെലിഫോണിൽ വിളിക്കുകയുണ്ടായി. അന്ന് താൻ പറഞ്ഞതിൽ അണുവിട വ്യത്യാസമില്ലെന്നും അതേ നിലപാടിൽ തന്നെയാണ് താനിപ്പോഴും പോകുന്നതെന്നും അനിയൻ ചുടുചോറ് വാരിക്കഴിക്കുന്നത് കണ്ടിട്ട് വേദനയുണ്ടെന്നും ഗിരീഷ് എന്നോട് പറഞ്ഞു. 2016 ഗിരീഷ് ഫേസ്ബുക്കിൽ എഴുതിയത് ആദ്യം കേൾക്കുക. ചുടുചോറ് വാരല്ലേ അനിയ എന്ന് പറഞ്ഞാണ് ഗിരീഷ് തന്റെ കുറിപ്പ് ആരംഭിച്ചത്. azhikode നിയോജക മണ്ഡലത്തിൽ ഈ 16-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന അനിയന് വിജയാശംസകൾ നേരാൻ MV രാഘവന്റെ മൂത്ത മകൻ എന്ന നിലയിൽ എനിക്കുള്ള ബുദ്ധിമുട്ട് അറിയിക്കുവാനാണ് ഇങ്ങനെയൊരു കുറിപ്പ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന 2016 കുറിപ്പാണ്. ഇപ്പോൾ CPM-ൽ ചേരുന്ന അനിയന് ആശംസകൾ അർപ്പിക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് മാറ്റി വായിക്കുക. അച്ഛൻ CPM-ന്റെ നേതാവായിരിക്കെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നം ഞാനും നീയും അടങ്ങുന്ന നമ്മുടെ കുടുംബത്തെ നിശ്ചയമായും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒളിവിലും ജയിലിലുമായി അച്ഛൻ നമുക്ക് അദൃശ്യനായി കഴിഞ്ഞിരുന്ന അടിയന്തരാവസ്ഥ കാലത്ത്. അന്ന് അച്ഛൻ്റെ അഭാവത്തിൽ കുടുംബം നേരിട്ട പ്രതിസന്ധികൾ കടുത്തതായിരുന്നു.
പുലിക്കോടൻ നാരായണനെ പോലെയുള്ള പോലീസ് മേലാളന്മാർ വീട്ടിൽ കയറി അതിക്രമം കാട്ടിയതൊന്നും നിനക്ക് ഓർമ്മയുണ്ടാകാനിടയില്ല. അന്ന് നീ തീരെ ചെറുതാണ്. എന്നാൽ 10 വർഷത്തിന് ശേഷം CPM-ന്റെ സംഘടനാ സംവിധാനം അനുശാസിക്കും വിധം ജനാധിപത്യ രീതിയിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു വിയോജനക്കുറിപ്പ് അവതരിപ്പിച്ചതിൽ പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അഭിമാനചിഹ്നമായി കരുതുന്ന CPM നമ്മുടെ കുടുംബത്തോട് കാട്ടിയ നെറുകേടുകളും അതിക്രമങ്ങളും നിനക്ക് ഓർമ്മയുണ്ടാകില്ല. മത്സരിക്കാൻ ഒരു സീറ്റ് അനുവദിച്ച് കിട്ടിയതിൻ്റെ പേരിൽ അതൊക്കെ നീ സൗകര്യപൂർവ്വം മറന്നുപോയി എന്ന് കരുതാനാണ് എനിക്ക് താല്പര്യം. ചാനലുകളിലെ സുഖശീതളിമയിൽ ഇരുന്ന് രാഷ്ട്രീയ നേതാക്കളെയും മറ്റും കൈകാര്യം ചെയ്യുന്നതിനിടെ നിനക്ക് ആ പുസ്തകം വായിക്കാൻ നേരം കിട്ടിക്കാണില്ല. ബദൽ രേഖ വിവാദം മുതൽ CMP രൂപീകരണം, AKG ആശുപത്രി തെരഞ്ഞെടുപ്പ്, പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപനം, കൂത്തുപറമ്പ് വെടിവയ്പ് തുടങ്ങി ഓരോ ഘട്ടങ്ങളിലും ഇന്നു നീ വിധേയപ്പണി ചെയ്തു കൊടുക്കുന്ന CPM പ്രസ്ഥാനം അച്ഛനോടും കുടുംബത്തോടും ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാണെന്ന് അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ മുഴുവനായും നിനക്ക് ആ ഗ്രന്ഥം വായിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. ഭീകര സംഘടന എന്ന വണ്ണം CPIM പെരുമാറിയ ചില രാഷ്ട്രീയ സന്ദർഭങ്ങൾ ആ പുസ്തകത്തിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആവേശവും പ്രചാരകനുമായ AKGയുടെ യശസ്സിന് അവമതിപ്പുണ്ടാക്കുന്ന AKG model തെരഞ്ഞെടുപ്പിനും അതിനുശേഷം നടന്ന നിയമസഭാ സമ്മേളനത്തെക്കുറിച്ചും അച്ഛൻ ഇങ്ങനെ എഴുതി. വടക്കേ മലബാറിലെ കാർഷിക പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാക്കളിൽ ഒരാളും മുൻ MLA-യുമായ സഖാവ് EP Krishnan നമ്പ്യാരുടെ കൊളച്ചേരിയിലെ ശവകുടീരം അടിച്ചു തകർത്തു. 40 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രമുഖ ഹരിജൻ നേതാവും മുൻ ജില്ലാ കൗൺസിലറും സഹകാരിയുമായ കൊയ്യേൻ കണ്ണനെ പാപ്പിനിശ്ശേരി തെരുവിലൂടെ നഗ്നനായി നടത്തിച്ചു. പാപ്പിനിശ്ശേരിയിലെ എൻ്റെ കുടുംബ വീട് മണ്ണെണ്ണയൊഴിച്ച് തീയിട്ടു. വീടപ്പാടെ ചുട്ടെരിച്ചു. നിധി പോലെ ഞാൻ സൂക്ഷിച്ചിരുന്ന മാർക്സിയൻ സാഹിത്യകൃതികളും ഡയറി കുറിപ്പുകളും എല്ലാം ചാമ്പലായി. വീട്ടിൽ മാർക്സിന്റെയും എംഗൽസിന്റെയും ലെനിന്റെയും EMSന്റെയും പടങ്ങളുണ്ടായിരുന്നു. ഇതിൽ EMSന്റെ പടം പുറത്തെടുത്ത് വെച്ചിട്ട് മറ്റുള്ളവ തീയിട്ടു. ഗുണ്ടകൾ എങ്ങനെയാണ് മാർക്സിനെയും ലെനിനെയും എംഗൽസിനെയും തിരിച്ചറിയുക? എൻ്റെ ജാമാതാവ് കുഞ്ഞിരാമന്റെ തെങ്ങിൻ തോട്ടം നിശേഷം വെട്ടി നശിപ്പിച്ചു. അസഹിഷ്ണുതയാണ് CPM-ന്റെ മുഖമുദ്ര. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാൻ പകപോക്കാൻ ഏതു മാർഗവും അവലംബിക്കാൻ മടിക്കാത്ത പാർട്ടിയാണ് CPM എന്നതാണ് കൂത്തുപറമ്പിന്റെ സന്ദേശം. ഇനി AKG ആശുപത്രി തെരഞ്ഞെടുപ്പിനെ കുറിച്ച്. വോട്ട് ചെയ്യാനെത്തിയ എന്നെ പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കി മർദ്ദിച്ചു. റോഡിൽ എന്നെ കല്ലും ചെരുപ്പുമെറിഞ്ഞ് AKG ഹോസ്പിറ്റലിൽ സ്ഥിതി ചെയ്യുന്ന തളാപ്പ് മുതൽ തെക്കി ബസാറിലെ പാർട്ടി ഓഫീസ് വരെ അക്രമികൾ പിന്തുടർന്ന് കല്ലെറിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൂന്നാം ദിവസം 1987 ജൂലൈ 1 നിയമസഭയിൽ ഞാൻ സബ്മിഷൻ ഉന്നയിച്ചു. ഞാൻ കള്ള ഷെയർ സർട്ടിഫിക്കറ്റുമായി മന്ത്രിയുടെ സീറ്റിനരികിലെത്തി നോക്കൂ, ഇത് കള്ള സർട്ടിഫിക്കറ്റല്ലേ എന്ന് ഉറക്കെ ചോദിച്ചു. TK രാമകൃഷ്ണനെ കൈപിടിച്ച് ഒരു കള്ള സർട്ടിഫിക്കറ്റ് വെച്ചു കൊടുത്തു. മറ്റൊന്ന് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ വെക്കാൻ മുതിരവേ Kodiyeri Balakrishnan, R Unnikrishnapillai, TJ Angelos, CP Kunju, Gopi Kottamurickal തുടങ്ങിയ മാർക്സിസ്റ്റ് അംഗങ്ങൾ ചാടി വീണ് എന്നെ തല്ലി നിലത്തിട്ട് ചവിട്ടി. വീണ് കിടന്ന് എന്നെ വളഞ്ഞു പിടിച്ച് ചവിട്ടി.
വാച്ച് ആൻഡ് വാർഡ് എത്തിയെങ്കിലും അവർ ഒന്നിലും ഇടപെടാതെ നോക്കുകുത്തികളായി. സ്പീക്കർ സഭ നിർത്തി ചേംബറിലേക്ക് പോയി. മുഖ്യമന്ത്രി നായനാരും പ്രതിപക്ഷ നേതാവ് കെ കരുണാകരനും സഭ വിട്ട് പുറത്തേക്ക് പോയി. അപ്പോഴും ചില മാർക്സിസ്റ്റ് അംഗങ്ങൾ എന്നെ തല്ലുന്നുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഈ പുസ്തകം മനസ്സിരുത്തി വായിക്കാൻ നിനക്ക് വേണ്ടത്ര സമയം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. MV Raghavan CPM വേണ്ടി ചെയ്തത് എന്താണ്, അച്ഛനോട് CPM ചെയ്തത് എന്താണ് എന്നതൊക്കെ നിനക്കപ്പോൾ വ്യക്തമാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോൾ ചില നിലപാടുകൾ നിനക്ക് ജനങ്ങൾക്ക് മുമ്പിൽ വ്യക്തമാക്കേണ്ടി വരും. MVR ആയിരുന്നോ CPM ആയിരുന്നോ അന്നത്തെ ശരി എന്ന ജനങ്ങളുടെ ചോദ്യത്തിന് നീ ഇതുവരെ മറുപടി പറഞ്ഞതായി ജനങ്ങൾ കണ്ടിട്ടില്ല. MVRനോട് കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളെക്കുറിച്ച് CPM എവിടെയെങ്കിലും ഇതുവരെ പശ്ചാത്തപിച്ചതായി എൻ്റെ അറിവിൽപ്പെട്ടിട്ടില്ല. നമ്മുടെ അച്ഛൻ കെട്ടിപ്പടുത്ത ആതുര സേവന സ്ഥാപനങ്ങളുടെ ഭരണാധികാരവും നിയന്ത്രണവും മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്ന് തിരിച്ചറിയാത്തത്രയും വകതിരിവ് മാത്രമാണോ നിനക്കുള്ളത്? പരിയാരം മെഡിക്കൽ കോളേജിന് അതിന്റെ സ്ഥാപകനായ MV രാഘവന്റെ പേര് കൊടുക്കുന്നതിൽ CPM നേതൃത്വത്തിന്റെ നിലപാടെന്താണ്? രാഷ്ട്രീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ CPM വേണ്ടിയുള്ള ജീവിതം പാഴാക്കിയ ആ മനുഷ്യൻ 10-30 കൊല്ലക്കാലമായി CPM വേട്ടയാടപ്പെടുകയായിരുന്നു എന്ന ചരിത്ര യാഥാർത്ഥ്യത്തെ അല്ലേ കേവലം ഒരു അസംബ്ലി സീറ്റിന് വേണ്ടി നീ തൂക്കിവിറ്റത്? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഈ ബൈബിൾ വാചകം നിന്നെ പോലെയുള്ളവരെ ഉദ്ദേശിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു മകൻ എന്ന നിലയിലും ജനാധിപത്യ വിശ്വാസി എന്ന നിലയിലും എൻ്റെ മനസ്സിൽ കല്ലിച്ച് കിടക്കുന്ന വേദനയാണ് ചെരുപ്പ് മാലയിട്ട് കൂകി വിളിച്ചും കല്ലെറിഞ്ഞും ചിരട്ട കൊട്ടിയും പരിഹാസ്യനാക്കിയ മാർക്സിസ്റ്റുകാർ നമ്മുടെ അച്ഛനെ നടത്തിയതിൻ്റെ ദൃശ്യങ്ങൾ. മാസങ്ങൾക്ക് മുമ്പേ ജയ് വിളിച്ച നേതാവിനെ ചെരുപ്പ് മാല അണിയിക്കുവാനും കല്ലെറിഞ്ഞ് കൂവിയാർക്കാനും ഈ പ്രസ്ഥാനത്തിനും അതിലെ നേതാക്കൾക്കും അണികൾക്കും മാത്രമേ സാധിക്കൂ എന്ന് പിന്നീടും ഇവർ തെളിയിച്ചിട്ടുണ്ട്. UDFന്റെയും ജനങ്ങളുടെയും പിന്തുണയും പരിരക്ഷയുമില്ലായിരുന്നെങ്കിൽ TP ചന്ദ്രശേഖരന്റെ ഗതി വരില്ലായിരുന്നോ നമ്മുടെ അച്ഛനും? എന്നെങ്കിലും നീ ആ നിലയിൽ ചിന്തിക്കുകയുണ്ടായിട്ടുണ്ടോ? അത് പോട്ടെ, പട്ടാപ്പകൽ നേരത്ത് സ്വന്തം വീട് കത്തിച്ച് ചാമ്പലാക്കിയതിന്റെ പേരിൽ നിനക്കൊന്നും തോന്നിയില്ലേ? കൂത്തുപറമ്പ് വെടിവയ്പ് അച്ഛൻ മൂലമുണ്ടായതാണെന്ന് നീ കരുതുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ വർഷത്തെ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വ ദിനത്തിന്റെ മുഖ്യാതിഥിയായി സഖാവ് നികേഷ് കുമാർ പങ്കെടുത്ത് സ്വന്തം അച്ഛനെ തള്ളിപ്പറയാനുള്ള ആർജവം കാണിക്കണം. കൂത്തുപറമ്പ് വെടിവയ്പ്പിനെ തുടർന്ന് കണ്ണൂർ ജില്ലയിലുണ്ടായിരുന്ന അക്രമ പ്രവർത്തനത്തെക്കുറിച്ച് അച്ഛൻ ആത്മകഥയിൽ വിശദമായി എഴുതിയിട്ടുണ്ട്. ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്ന ആദർശങ്ങൾ പുരപ്പുറത്തെറിഞ്ഞിട്ട് കയ്യിൽ തടയുന്ന കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിച്ചിട്ട് കാര്യം സാധിച്ചതിന്റെ പൂർവ്വചരിത്രമുള്ളവരാണിപ്പോൾ നിന്നെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും. 10-30 കൊല്ലക്കാലം അച്ഛന്റെ ചോരയ്ക്കായി ദാഹിച്ചു നടന്നവർ ഇപ്പോൾ ആ അച്ഛന്റെ മകനെ കൊണ്ട് ചെയ്യിക്കുന്നതും മറ്റൊന്നല്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛനെ കീഴ്പ്പെടുത്താൻ അവർക്കായില്ല. രാഘവന്റെ മക്കളെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറക്കി തോൽപ്പിച്ച് ഇല്ലാതാക്കാനുള്ള അവരുടെ ഗൂഢപദ്ധതിയിൽ ആദ്യം വീണുപോയത് നമ്മുടെ സഹോദരി ഗിരിജയാണ്. ഇപ്പോൾ ഇതാ നീയും. രാഘവനോടുള്ള അവരുടെ പക ഇനിയും തീർന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇനി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, നിനക്ക് തോന്നുന്നുണ്ടോ അച്ഛന്റെ ആത്മാവ് നിന്നോട് പൊറുക്കുമെന്ന്? അച്ഛൻ തന്റെ പൊതുജീവിതത്തിൽ പാലിച്ചിട്ടുള്ള രാഷ്ട്രീയ ജനാധിപത്യ മര്യാദകളെപ്പറ്റി നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
CPM പുറത്താക്കിയ ഘട്ടത്തിൽ വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി അഭിമുഖീകരിച്ചപ്പോൾ രാഷ്ട്രീയ അഭയവും സഹായഹസ്തവും നീട്ടിയ മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമെതിരെയാണ് നിന്റെ മത്സരമെന്ന് അഴീക്കോട് മണ്ഡലത്തിലെ ജനങ്ങൾ പരിഹാസത്തോടെയാണ് നോക്കിക്കാണുന്നത്. അച്ഛനെതിരെ CPM രാഷ്ട്രീയ വേട്ട തുടങ്ങിയ ഘട്ടത്തിൽ അച്ഛനൊപ്പം നിന്നവരാണ് അഴീക്കോട് മണ്ഡലത്തിലെ ജനങ്ങൾ. പാവങ്ങളും നിഷ്കളങ്കരുമാണവർ. അവരുടെ മനസ്സിൽ MVRന്റെ ഒരു ചിത്രമുണ്ട്. ആരുടെയും മുൻപിൽ തലകുനിക്കാത്ത, ജനാഭിലാഷങ്ങൾക്കൊപ്പം ഇച്ഛാശക്തിയോടെ നിലകൊള്ളുന്ന ഒരു നിസ്വാർത്ഥ രാഷ്ട്രീയ നേതാവിന്റെ ചിത്രം. 10-30 കൊല്ലം CPM-കാരിൽ വേട്ടയാടപ്പെട്ട ആ രാഷ്ട്രീയ ജീവിതത്തിന്റെ പേരിൽ നിർഭയത്വവും ഇച്ഛാശക്തിയും പോരാട്ടവീര്യവും മുഖമുദ്രയാക്കിയ രാഷ്ട്രീയ പൈതൃകത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കാനുള്ള ധാർമ്മികതയും അവകാശവും നിനക്കും നിന്നെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇല്ല എന്നതുകൊണ്ടാണ് നിനക്ക് വിജയാശംസകൾ നേരാൻ ഞാൻ മടിക്കുന്നത് എന്ന് സ്വന്തം ജ്യേഷ്ഠൻ mv Gireesh Kumar. ഹൃദയഭേദകമായ ആ കുറിപ്പ് ഇന്നും പ്രസക്തമാണ്. അത് തിരുത്തുന്നതിന് തയ്യാറല്ലെന്നും ആ നിലപാടിൽ തന്നെ താൻ തുടരുന്നു എന്നുമാണ് ഗിരീഷിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. സ്വന്തം അപ്പനോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ ഭീകര പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്ന് അവർക്ക് ഓശാന വിളിക്കാൻ ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്ന നികേഷ് കുമാർ അപ്പന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ നിന്ന് ഒരു നിമിഷം ഒന്ന് നിശബ്ദമായി കരയുന്നതെങ്കിലും നല്ലതായിരിക്കും.